ആരോഗ്യം, വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ശാസ്ത്രത്തിന്റെ മാർഗം ഉപയോഗിച്ചുകൊണ്ട് അതിനെ സാമൂഹ്യ വിപ്ലവത്തിനായി ഉപയോഗിക്കുന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിച്ചു പോരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ജനവിഭാഗങ്ങളുമായി ഇടപെടുമ്പോൾ, ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിലും ഒരു സംഘടന എന്നുള്ള നിലയിലും നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന, അത് ദേശീയ തലത്തിലായാലും ആഗോള തലത്തിലായാലും നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടും അതിനെ മനസ്സിലാക്കിക്കൊണ്ടും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പരിഷത്ത് ഇടപെടുന്ന മേഖലകളിലെ പ്രത്യേകിച്ച് നമ്മൾ ആഴത്തിൽ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ആഗോളതലത്തിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മനസ്സിലാക്കൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായി നിലനിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ വർഷത്തെ സംസ്ഥാന സംഘടനാ ക്യാമ്പിലും അതുപോലെ തന്നെ ഇന്നലത്തെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ ഡോക്ടർ KM Seethi അവതരിപ്പിച്ചതുമായ തീവ്ര വലതുപക്ഷവൽക്കരണത്തിൻ്റെതായിട്ടുള്ള ഒരു വിഷയമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത്തരത്തിലുള്ള അതിതീവ്രമായ വലതുപക്ഷ നയങ്ങൾക്ക് അല്ലെങ്കിൽ നിലപാടുകൾക്ക് ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അത് യൂറോപ്പായാലും ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായാലും അവിടെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾക്ക് പ്രചാരണം ലഭിക്കുകയും അതിന്റെ സ്വാധീന വലയത്തിൽപ്പെടുന്ന വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ജനങ്ങൾ അതിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് America, Hungary, Turkey, Poland, Italy തുടങ്ങിയ രാജ്യങ്ങൾ ഇന്നലെ ഡോക്ടർ KM Seethi സൂചിപ്പിച്ചതുപോലെ അതിന്റെ ചെറിയ ചില ലക്ഷണങ്ങൾ ഫ്രാൻസ് പോലെയുള്ള പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാജ്യങ്ങളുടെ സാമൂഹ്യ സ്ഥിതിയിൽ വ്യത്യാസമുണ്ടെങ്കിൽ പോലും തീവ്ര വലതുപക്ഷവാദികൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഏതൊരു രാജ്യം പരിശോധിച്ചു കഴിഞ്ഞാലും ഏകദേശം സമാന സ്വഭാവത്തിലുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായി അറ്റാക്ക് ചെയ്യപ്പെടുന്ന മേഖല എന്ന് പറയുന്നത് ശാസ്ത്രമേഖല തന്നെയാണ്. ശാസ്ത്രമേഖലയെ അരാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വളരെ അനാരോഗ്യകരമായ രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അശാസ്ത്രീയത പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള അതീവ പ്രാധാന്യമുള്ള വിഷയങ്ങളുടെ അത് അത്രയെ കണ്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, അല്ലെങ്കിൽ WHO പോലെയുള്ള ലോകാരോഗ്യ സംഘടന പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അവർ ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും എല്ലാം തന്നെ മുഖവിലക്കെടുക്കേണ്ടതില്ല എന്ന ആശയം പ്രചരിപ്പിച്ചുകൊണ്ടാണ് പല രാജ്യങ്ങളിലെയും ഭരണാധികാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചില പൊതുവായ ഘടകങ്ങൾ ഇവരെല്ലാവരും മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഒന്നാമത്തേത് അതാത് രാജ്യങ്ങളിലുള്ള തദ്ദേശീയമായിട്ടുള്ള ജനവിഭാഗങ്ങൾ, ഇൻഡിജീനസ് പീപ്പിൾ എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ജനവിഭാഗങ്ങളോടുള്ള ഒരു എതിർപ്പാണ്. അതുപോലെ തന്നെ പാരിസ്ഥിതിക നീതി, ആഗോള താപനം മുതലായ വിഷയങ്ങളോടുള്ള എതിർപ്പ്, ഇതെല്ലാം തന്നെ ചില മൂന്നാം ലോക രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിലപാടുകളാണ് എന്നാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള വിഷയങ്ങളെ അത് വെറും ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു നിലപാട്. അതുപോലെ സ്ത്രീ നേതൃത്വം, ട്രാൻസ്ജെൻഡർ, LGBTQA+ community ഇവരോടുള്ള അന്ധമായിട്ടുള്ള എതിർപ്പ്, ഇവർക്ക് നൽകുന്ന സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്ന് നൽകുന്ന സേവനങ്ങൾ അല്ലെങ്കിൽ ബോധപൂർവം ഇത്തരത്തിൽ മാർജിനലൈസ്ഡ് ആയ കമ്മ്യൂണിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെ എല്ലാം തന്നെ തുരങ്കം വെക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ സാമൂഹ്യ നീതി എന്ന് പറയുന്ന, സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്ന വിഷയം തന്നെ അപ്രധാനമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള നയപ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ട്രംപിന്റെ അമേരിക്കയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പബ്ലിക് വെബ്സൈറ്റുകളിൽ നിന്നും, സ്റ്റേറ്റ് റൺ ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളിൽ നിന്നും ഇത്തരത്തിൽ സാമൂഹ്യ നീതി പോലെയുള്ള അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി പോലെയുള്ള വിഷയങ്ങളെ നീക്കം ചെയ്യണം. ഒരു നീണ്ട ലിസ്റ്റാണ് ഭരണകൂടം നൽകിയിരിക്കുന്നത്, വെബ്സൈറ്റുകളിൽ നിന്നും ഏതൊക്കെ വാക്കുകളാണ് നീക്കം ചെയ്യേണ്ടത് എന്ന് പറയുന്ന തരത്തിൽ. അതുപോലെ തന്നെ ആരോഗ്യ തുല്യത, ഈ ആരോഗ്യ തുല്യത എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ഒരു വിഷയമാണെന്ന് ഇവരെല്ലാവരും ആർഗ്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കുടിയേറ്റ വിരുദ്ധതയാണ്. മൈഗ്രന്റ് കമ്മ്യൂണിറ്റിക്ക് നേരെയുള്ള വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ തീവ്ര വലതുപക്ഷത്തിന്റെ നിലപാടുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ഇതിന് സമാന സ്വഭാവമുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ശാസ്ത്ര ഗവേഷണ മേഖലയിലേക്ക് നൽകുന്ന ഫണ്ടിങ്ങുകൾ വലിയ രീതിയിൽ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. അത് അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും അതിന് യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. ഏത് വിഷയങ്ങൾക്കാണ് ഫണ്ടിങ് നൽകേണ്ടത് എന്ന് ഗവൺമെന്റ് കൃത്യമായിട്ട് തീരുമാനിക്കുകയും മറ്റ് വിഷയങ്ങളെ സാമൂഹ്യ പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ട ശാസ്ത്ര വിഷയങ്ങളെ എല്ലാം തന്നെ പരിപൂർണമായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് കളയുന്ന നയസമീപനങ്ങളാണ് ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ശാസ്ത്രരംഗത്തെ പിറകോട്ടടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് തീവ്ര വലതുപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാം ജീവിക്കുന്ന സാമ്പത്തിക ചുറ്റുപാട് എന്ന് പറയുന്നത് മുന്നോട്ടുള്ള പോക്കിന്, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകളുടെ മുന്നോട്ടുള്ള പോക്കിന് എത്തരത്തിലാണ് സഹായകമാകുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ വേൾഡ് ബാങ്ക് അടക്കമുള്ള, IMF അടക്കമുള്ള, അല്ലെങ്കിൽ കേന്ദ്ര ഭരണകൂടം പറയുന്നത് ഇന്ത്യ വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനെക്കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. സുസ്ഥിരമായിട്ടുള്ള വളർച്ചയിലൂടെ ഇന്ത്യൻ സാമ്പത്തിക രംഗം ആഗോളതലത്തിൽ ഏറ്റവും ഫാസ്റ്റായിട്ട്, ഏറ്റവും വേഗത്തിൽ വളരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ വേൾഡ് ബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അവർ പറയുന്നത് പ്രതിശീർഷ വരുമാനത്തിൽ വർധനവ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളതായിട്ടും അതുപോലെ തന്നെ ആഗോള സാമ്പത്തിക മേഖലയിലേക്കുള്ള ഇന്ത്യയുടെ ഷെയർ വർദ്ധിച്ചിരിക്കുന്നതായും അതിദാരിദ്ര്യത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് ഇന്ത്യയിൽ നടന്നിരിക്കുന്നതായും കഴിഞ്ഞ 20 വർഷത്തെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ മികച്ച സാമ്പത്തിക പുരോഗതി ഇന്ത്യ കൈവരിച്ചിട്ടുണ്ട് എന്നാണ് വേൾഡ് ബാങ്ക് അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യയിലെ യാഥാർത്ഥ്യം മറ്റൊന്നായി നിലനിൽക്കുന്നു എന്ന് വസ്തുതകൾ പരിശോധിച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഏറ്റവും പ്രധാനപ്പെട്ട ചില മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ മേഖലകളിലെ സ്ത്രീ തൊഴിൽ ശക്തിയുടെ പ്രാതിനിധ്യം, വുമൺ ലേബർ ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്ന ഘടകം, അത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഉയർന്ന തരത്തിലുള്ള ഇൻഫോർമാലിറ്റി, തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന ഉയർന്ന രീതിയിലുള്ള ഇൻഫോർമാലിറ്റി, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ, ഇവയെല്ലാം തന്നെ വളരെ അസന്തുലിതമായിട്ടുള്ള അണീക്വലായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം. അതുപോലെ തന്നെ വികസനത്തിന്റെ ഗുണഫലങ്ങളെ കൃത്യമായിട്ട് ആളുകളിൽ എത്തിക്കുന്നതിൽ നിലനിൽക്കുന്ന പ്രാദേശികമായിട്ടുള്ള അസമത്വങ്ങൾ, റീജിയണൽ ഡിസ്പാരിറ്റീസ് എന്ന് പറയുന്ന ഒരു കാര്യം. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഘടകമാണ് കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തവും എല്ലാം നേരിടുന്നതിൽ നിലനിൽക്കുന്ന വെല്ലുവിളികൾ. ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ഉത്തരാഖണ്ഡ് പോലെ, ജമ്മു കാശ്മീർ പോലെ, കേരളം പോലെയുള്ള പല പ്രദേശങ്ങളിലും വളരെ തീവ്രമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര സ്ഥാപനമായിട്ടുള്ള IIT മണ്ഡിയുടെ ഡയറക്ടർ പറയുന്നത് ഹിമാലയൻ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത് മനുഷ്യർ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഡയറക്ടർ പറയുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പൊ കോവിഡ് പാൻഡമിക്കിന് ശേഷം മൊത്തത്തിൽ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ കുടുംബങ്ങളുടെ ടോട്ടൽ കടം എടുത്തു നോക്കിയാൽ കടബാധ്യതയിൽ കുത്തനെ വർധനവ് വർധനവുണ്ടായതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുതയാണ് ഇപ്പോൾ നമ്മൾ നിരന്തരമായി വാർത്തകളിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ചുങ്കവുമായി ബന്ധപ്പെട്ട നയസമീപനങ്ങൾ, ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ആഗോള വ്യാപാര രംഗത്തും വ്യവസായ രംഗത്തുമെല്ലാം ട്രംപിന്റെ ഈ നയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ട്രംപിന്റെ അമേരിക്കയിൽ നിന്നെടുക്കുന്ന നയങ്ങൾ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം വരാം. പക്ഷേ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളുടെ മേൽ ഇത്തരം സാമ്പത്തിക നയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കേരളം പോലെയുള്ള സംസ്ഥാനത്തിന് കനത്ത ആഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതിന്റെ കാരണം നമ്മുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളെ ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കശുവണ്ടി, അതുപോലെ കശുവണ്ടി മേഖല, IT സേവനങ്ങളുടെ മേഖല, മത്സ്യ വിഭവങ്ങളുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട മേഖല, ഇവിടെയെല്ലാമാണ് ഈ താരിഫ് നയങ്ങൾ വലിയ രീതിയിൽ ആഘാതം ചെലുത്തുന്നത്. ഇന്ത്യയുടെ മേൽ 25% പ്രതികാര ചുങ്കം, റിട്ടാലിയേറ്ററി താരിഫ് എന്ന് പറയുന്ന പ്രതികാര ചുങ്കമാണ് അമേരിക്കൻ ഭരണകൂടം ചുമത്തിയിരിക്കുന്നത്. അതുപോലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ 25% പിഴ ചുങ്കവും കൂടെ ചുമത്താനുള്ള തീരുമാനം വലിയ രീതിയിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ തൊഴിൽ നൽകുന്ന വ്യവസായ മേഖലകളെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിൽ വലിയ രീതിയിൽ പ്രതിലോമകരമായിട്ടുള്ള ആശയങ്ങൾ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നവോത്ഥാന ചിന്തകൾ ഉയർത്തിവിട്ട ആശയങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് ഒരു പുരോഗമന സമൂഹം എന്ന് പറയുന്ന സമത്വാധിഷ്ഠിതമായിട്ടുള്ള ലിംഗതുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിനെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രത്യേകിച്ച് ആധുനിക കേരളത്തിന്റെ രൂപവൽക്കരണത്തോടുകൂടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ആർജിച്ചെടുത്ത പുരോഗമന ആശയങ്ങളെല്ലാം തന്നെ പുറകോട്ട് നയിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ മത സാമുദായിക വർഗീയ ശക്തികൾക്ക് വളരാൻ വളക്കൂറുള്ള ഒരു മണ്ണായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ ഉറക്കെ ചോദിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം ശക്തിപ്പെടുന്ന വാർത്തകൾ, അത് നരബലിയുടെ രൂപത്തിലായാലും അതുപോലെ തന്നെ സമാധിയുടെ രൂപത്തിലായാലും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയ ഒരു കാര്യം എന്ന് പറയുന്നത്, പുതിയ കാര്യമല്ല, പക്ഷേ അതിന് വേറൊരു തരത്തിലുള്ള ഒരു ഡയമെൻഷൻ വരുന്നത് മനുഷ്യ ദൈവങ്ങളെയും അല്ലെങ്കിൽ ആത്മീയ വ്യാപാരവും എല്ലാം തന്നെ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും മറവിൽ മൂലധന സമാഹരണം നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഒന്നുകൂടെ ശക്തിപ്പെടുകയും അതിന് സർക്കാരിന്റെ പിന്തുണ, പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ പിന്തുണ ലഭിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
ഇനിയൊരു ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പൊതു അവസ്ഥ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ 3 പതിറ്റാണ്ടിലധികമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആഗോളവൽക്കരണ നവ ഉദാരവൽക്കരണ നയങ്ങളും അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ തീവ്ര വലതുപക്ഷ തീവ്ര ഹിന്ദുത്വ നിലപാടുകളും ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളെ പോലുള്ള ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തിട്ടുള്ള സെക്യുലറിസം, സോഷ്യലിസം എന്ന് പറയുന്ന പദങ്ങൾ ഇന്ത്യയെ പോലെ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പദങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടനയുടെ ആമുഖത്തിലുള്ള രണ്ട് പദങ്ങൾ മാത്രമല്ല, അതിന് വളരെ വിശാലമായിട്ടുള്ള തലത്തിലുള്ള അർത്ഥതലങ്ങളുണ്ട്. ഈ വാക്കുകളെല്ലാം തന്നെ പാശ്ചാത്യമാണെന്നും അത് ഭാരതീയ സംസ്കാരത്തിന് എതിരാണെന്നുമുള്ള വാദഗതികൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും സോഷ്യലിസം എന്നും സെക്യുലറിസം എന്നും പറയുന്ന രണ്ട് വാക്കുകൾ നീക്കം ചെയ്യണം എന്ന് പറയുന്ന വലിയ വാദഗതികൾ ഹിന്ദുത്വ ശക്തികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നാം എല്ലാവരും കണ്ടതാണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മേൽ ഷൂ എറിഞ്ഞ ഒരു വ്യക്തി ഒരു പ്രശ്നവും കൂടാതെ ഈ രാജ്യത്ത് നടക്കുകയും അതിനെ ന്യായീകരിക്കുകയും, ഷൂ എറിയുക മാത്രമല്ല അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പുകയായിരുന്നു വേണ്ടത് എന്ന് പറയാനുള്ള ധൈര്യം, തുറന്നു പറയാനുള്ള ധൈര്യം ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾക്ക് ലഭിച്ച ഒരു സാഹചര്യം കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തെ ചോർത്തിക്കളയുക മാത്രമല്ല, ഇന്ത്യൻ ജുഡീഷ്യറി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ നിയമനിർമ്മാണം നടത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ പൊതുവായിട്ടുള്ള ഈ ഒരു ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രശ്നങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിനുമേൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തിനെ നാം തിരിച്ചറിയേണ്ടത്. അപ്പോ ഇന്ത്യ മൊത്തത്തിലുള്ള നീതി ആയോഗിന്റെ കണക്കുകളും ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. ശരാശരി ദാരിദ്ര്യത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ കേരളം താരതമ്യേന മികച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശ്വാസം നമുക്കുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള പരിഗണന അർഹിക്കുന്ന പാർശ്വവൽകൃത ജനവിഭാഗങ്ങളായിട്ടുള്ള പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാർ, മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ മറ്റ് കൈത്തൊഴിലുകാർ എന്നിവരുടെ ജീവിത ഗുണതയെ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ അല്ലെങ്കിൽ അപ്ലിഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുള്ള ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്നുള്ള നിലയിൽ keralasastrasahityaparishad അതിന്റെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കേണ്ടത്. നമുക്കറിയാം, 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് ആ പരിഷത്തിന്റെ വികസന സമീപനത്തിനെ പുനരാവിഷ്കരിച്ചുകൊണ്ട് പ്രചരിപ്പിക്കണം എന്ന ഒരു ലക്ഷ്യം നമ്മുടെ മുൻ പ്രവർത്തക ക്യാമ്പിൽ എടുക്കുകയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിൽ നമ്മുടെ നയപരിപാടികൾ പ്രയോഗിക്കാനും മാതൃകകൾ സൃഷ്ടിക്കാനുമുള്ള ഒരു തീരുമാനം നമ്മൾ എടുത്തത്. ആരോഗ്യരംഗത്ത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ള തീരുമാനം, പ്രത്യേകിച്ച് കേരളത്തിലെ ആരോഗ്യ മേഖല വലിയ രീതിയിലുള്ള സ്വകാര്യവൽക്കരണത്തിലൂടെ കടന്നു പോകാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗം കേന്ദ്ര സർക്കാരിന്റെ പലതരത്തിലുള്ള നയങ്ങൾ വരികയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ എന്തായിരിക്കണം അതിന്റെ സാമൂഹ്യ ഉത്തരവാദിത്തം, അതിന്റെ ലക്ഷ്യം എന്തായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ക്വാണ്ടം സയൻസിന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് നാം തയ്യാറാക്കിയിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള എക്സിബിഷൻ അടക്കമുള്ള പരിപാടികൾ. അപ്പൊ ഇതിന്റെയൊക്കെ മേൽ സൂചിപ്പിച്ച വിഷയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വിഷയങ്ങളെയെല്ലാം ശാസ്ത്രീയമായിട്ടും ആധികാരികമായും വിശകലനം ചെയ്തുകൊണ്ട് ഒരു പ്രവർത്തന പരിപാടി ആവിഷ്കരിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. നന്ദി.